Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ അനാലിസിസ് ചെയ്തതിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഇന്നലെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് നല്ലൊരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതുപോലെ പോകുന്ന പറഞ്ഞത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സപ്പോർട്ട് എടുത്തെങ്കിൽ പോലും മുകളിലോട്ട് പോവാതെ ഈ ഒരു ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങിയത് നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു ഓപ്ഷൻ, സെല്ലിംഗ് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓപ്ഷൻ പ്രകാരമാണ് ഇറങ്ങിയത്. പക്ഷേ ടാർഗറ്റ് വെച്ചിരുന്നത് ഇവിടെയായിരുന്നു. പക്ഷേ ടാർഗറ്റ് അവിടെ എത്തുന്നേക്കാൾ മുന്നേ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ കയറിപ്പോയി. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നലെ നടന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിലേക്ക് പോവാം. ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് നല്ലപോലെ ഇറങ്ങിയിട്ടാണ് കയറിപ്പോയത്. അപ്പോൾ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈയിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലേക്ക് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ലെവലിൽ നല്ലൊരു സപ്പോർട്ടാണ്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് ക്യാൻഡിൽസ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയത്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ്. അവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തത്. എനിവേ, ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുള്ളത്. ഇനി കുറച്ച് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു FVGയും കൂടി ഉണ്ട്, അതിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഒരു ഇംബാലൻസിലാണ് നിൽക്കുന്നത്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് തൊട്ട് മുകളിലൊരു FVGയും കൂടി ഉണ്ട്. ആ ഒരു FVGനും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ പിന്നെ മാർക്ക് ചെയ്യാനുള്ളത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ഓൾറെഡി നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരു സപ്പോർട്ട് ഏരിയ കാണാം, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് എൻട്രി സാധ്യത എന്ന് പറയുന്നത് സെൽ എൻട്രി സാധ്യതയാണ്. ആ ഒരു സെൽ എൻട്രി സാധ്യത നമുക്ക് കൺഫേം ആവണമെങ്കിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. ഒരു ക്യാൻഡിലും കൂടി, നല്ലൊരു ക്യാൻഡിലും കൂടി നമുക്ക് ഇവിടെ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നൊരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. അവിടെ നിന്നൊരു സെല്ലെടുക്കാം. സെല്ലെടുത്തിട്ട് അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വെക്കാവുന്നതാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ FVG എടുക്കുന്നുണ്ട്. ഒരു FVGയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ട്രേഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് താഴെ വരെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നിൽക്കുന്ന FVG break ചെയ്ത് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ലെവലിനെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വരയ്ക്കുന്ന ലൈനേലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു FVG ഉണ്ട്. ആ ഒരു FVGയിൽ നിന്ന് ഒരുപക്ഷെ അവിടെ നിന്നിട്ട് ഒരു സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വലിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞ് ഈ ഒരു ബ്ലാക്ക് ലൈനെ മറികടന്ന് പിന്നെ ഈ FVG മറികടന്നിട്ട് വീണ്ടും ഈ ഒരു ബ്ലാക്ക് ലൈനിലേക്ക് എത്തിക്കഴിയുന്ന സമയത്താണ് പറഞ്ഞത് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട് അവിടെ നിന്ന്. അങ്ങനെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരു സെൽ സാധ്യത നമുക്ക് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ ടാർഗറ്റ് എത്താവുന്നതാണ്. അവിടെ നിന്നും ബ്രേക്ക് ആവുകയാണെങ്കിൽ വീണ്ടും ഈ ലെവലിലേക്കും അതുപോലെ തന്നെ താഴോട്ടേക്കും താഴത്തെ സപ്പോർട്ട് ലെവലിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ലെവലൊക്കെ ബ്രേക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിന്റെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് മിക്കവാറും ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇവിടെ നിന്നോ ഈ FVGയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ബ്ലാക്ക് ലൈനിൽ അതിന് തൊട്ട് മുകളിലുള്ള ബ്ലാക്ക് ലൈനിൽ നിന്നോ ഒരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു ആക്ഷൻ സംഭവിക്കാവുന്നതാണ്. പിന്നെ ആദ്യത്തെ ഒരു ആക്ഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ നിന്നൊരു ക്യാൻഡിൽ നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ വീഴുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരു എൻട്രി എടുക്കാം. അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു FVG വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വീണ്ടും ഇവിടെ നിന്നൊരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ടും കൂടി ഉണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ട്. ഒരുപക്ഷെ അവിടേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്യുക. ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറും, കയറിയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ആക്ഷൻ, ഈ ഒരു ലെഗിൽ പറഞ്ഞ ആക്ഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഏരിയാസ്, ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.